ഹലോ ഗോയ്സ് വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വച്ചാൽ ഒരു സർപ്രൈസ് വീഡിയോ ആണ് കാരണം എന്ന് വെച്ചുകഴിഞ്ഞാൽ അനിയത്തിൻ്റെ ആണ് അപ്പോൾ അവളെ കെട്ടിച്ച വീട്ടിലൊക്കെ അതൊക്കെ കേക്ക് കട്ടിങ്ങനെ കഴിഞ്ഞു പക്ഷേ ഇവിടെ ഞാൻ ചെറിയൊരു കേക്ക് വാങ്ങിച്ചിട്ടുണ്ട് അവൾ അറിഞ്ഞിട്ടില്ല അപ്പോൾ എൻ്റെ റിയാക്ഷൻ കാര്യങ്ങളായിരിക്കും ഈ വീഡിയോ അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം അപ്പോൾ അത്രയേ ഉള്ളൂ ഓക്കേ तो मेरी तो नहीं केक होगा मुँह में यूँ मगर ने आपने क्या किया बरात तो मैं जैतियाली माँ फोड़ देगी ना फोड़ देगी ना बरात जैतियाली बरात के आटी वाली फलाएगा आटी जास्मी अच्छा बटन

ക്രീമ അടയാണ് ഹാപ്പി ബർത്ത്ഡേ ടു യൂ യെ ഇ പാർക്കയെനെ കുറിച്ചു ഹല്ലുവി കേട്ടകള ഇഷ്ടപ്പെട ഡെട്രഷൻസ് ഒക്കെ സൂപ്പർ ആണ് ചേദൈക്ക്ന്നത് കൊള്ളാം ഈ കേക്ക് തന്ന എടാത്താക്ക് താങ്ക്യൂ സോ മച്ച് ഹായ് നിങ്ങളുടെ കൊമ്പൻ ഡൈമൻ ആണ് അമ്മനെല്ലാം പൂകുതി കവലറായി കം